ആ ബണ്ട് കെട്ടണ്ടെന്ന് പറഞ്ഞാണ്. പക്ഷേ നിലം കോൺക്രീറ്റ് അല്ല, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് സിമെൻറ്റ് കെട്ടിയാൽ ഇതെന്താ തട്ടാ നമുക്ക് നാളെ വെള്ളം അടിച്ചാണ് തട്ടിയാൽ മതി കേട്ടോ. പുറത്ത് നിന്നിട്ട് തട്ടീൻ്റെ അവസാനം എല്ലാം വെള്ളം അടിച്ചാണ്ട് വൃത്തിയാക്കി ഒഴിവാക്കട്ടാ. ഈ മണ്ണ് ഇവിടെ വെക്കണ്ട, പൂല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യണേ. പക്ഷേ ഇനിയിപ്പോൾ മണ്ണിട്ടുകൊണ്ട് ഇനിയിപ്പോൾ എന്താ പാടുന്നോ. പിന്നെ ഇതിമൊന്ന് ഒരു ഇഞ്ച് ഇതാ, ഒരു ഇഞ്ചിൻ്റെ വലി വെക്കുക. ഒരു ഇഞ്ച് വലി വെച്ചാൽ ഇതിൻ്റെ കര തൂക്ക് കറക്റ്റാവും. ഒമ്പത് ഇഞ്ച് ഇത് ഇട്ടിക്കണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളിടത്തൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഇവിടെ ഒരു ശോഭാൾ, എവിടെയെങ്കിലും ഒരു ശോഭാൾ കയറ്റിയിട്ട് നേരെ സ്ട്രൈറ്റാണ്ട് ഒരു മീറ്റർ കൊണ്ടുപോകാൻ പറ്റുമോ നോക്കണം നമുക്ക്. കാരണം ആ സിറ്റ് ഔട്ട് ഇതാ, സിറ്റ് ഔട്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്നാണ് സ്ട്രൈറ്റ് ഒരു അമ്പതിൻ്റെ ശോഭാൾ ഇടുക.
ഇവിടെ
അപ്പോൾ എന്തായി, അവിടെ ഒരു അമ്പത് സെൻറ്റിമീറ്റർ ഉള്ളിൽ കട്ടിങ്ങുണ്ടല്ലോ, അപ്പോൾ ഒരു മീറ്റർ സൺസൈഡ് ഒന്നായിട്ടാണ് കിട്ടും. അപ്പോൾ എന്താ ഫുള്ളും ഫ്രണ്ട് നനയാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരു അറുപത് ഇട്ടാലും മതി. അപ്പോൾ ഒന്നേ പത്ത് ഏഹ് അടിയിട്ടിടുക, അടിയിട്ടിട്ട് കോൺക്രീറ്റ് ഇടണം.
ഇത് അടിയിട്ടിക്കണ അടിയിട്ടിക്കണ നാളെ തന്നെ ചെയ്താൽ ഏ
ആ നാളെ ചെയ്യാം കേട്ടോ. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ഒരു ചിമ്മിനി ഇങ്ങോട്ട് പുറത്ത് കിടണം എന്ന് പറയുന്നവർ ഒരു അഭിപ്രായം ഇവർക്ക് ഇങ്ങനെ ചിമ്മിനി ഇങ്ങോട്ട് പുറത്ത് കിട, ഒരു ചിമ്മിനി ഇങ്ങോട്ട് പുറത്ത് കിടണം. അപ്പോൾ അതിനിതാ അതിനുള്ള പദ്ധതി കെട്ടിക്കാളി കേട്ടാ. ഇതിപ്പോൾ വേണമെങ്കിൽ ആ കര ഒഴിവാക്കണം ചിമ്മിനി പുറത്ത് കിടുകയാണെങ്കിൽ. ഏഹ്
സിമ്മണി ഫുള്ളായിട്ട് വരുന്നുണ്ട് ഇവിടെ.
ആ ചിമ്മിനി ഇവിടെ നിങ്ങോട്ട് ഈ കാലിങ്ങോട്ട് കൊണ്ടുവരിക, ഈ കെട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇവിടെ അതേപോലെ ഒരു ചെറിയൊരു ആ ചിമ്മിൻ്റെ അളവ് എത്രയാണ് ആ അളവ് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു അഞ്ചടി വെക്കേണ്ടി വരും അല്ലേ? ആ, അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് വരെ.
ആ ഒരു അഞ്ചടി വെച്ചാണ്ട് അഞ്ച് മൂന്ന് മതി കേട്ടാ. അതിനനുസരിച്ചുള്ളൊരു പരിപാടി ഇവിടെ കെട്ടാം. ഓക്കെ. ഏ അഞ്ചടി ഉള്ളുണ്ടായിക്കോ, അഞ്ചടി മൊത്തം അപ്പോൾ ഉണ്ടായിക്കോട്ടെ, അഞ്ചടി ഉണ്ടായിക്കോട്ടെ.
ഇവിടെ മണ്ണ് രാവിലെ
ഇങ്ങണ്ടല്ല, ഇങ്ങനെ ഇങ്ങനെയാണ് അഞ്ചടി നീളം.
നീളം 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 അഞ്ചടി. ഇങ്ങനെ ഇങ്ങനെ മൂന്നര.
ആ നീളം നീളം അഞ്ചടി കേട്ടാ. ബാക്കി ഇവിടെ ബാത്റൂമിനും കര വരരുത് കേട്ടോ. ബാത്റൂമിന് കര വരൂല, അങ്ങനെ അടിച്ചിക്കണേ കോൺക്രീറ്റ് ചെയ്തിക്കണേ.
വല്ല മോനെ, അപ്പൊ ഇവിടെ ഒന്ന് റെഡിയാക്കേണ്ടി വരും.
ആ അവിടെ റെഡിയാക്കേണ്ടി വരും. അതിന് വേണമെങ്കിൽ ഒരാളെ കണ്ടാണ്ടേ
ഒരാൾ എന്നാ ഇവിടെ മണ്ണ് കയറി
കീറേണ്ടി വരും, ഇത് കുറച്ചുണ്ടാവും.
കീറേണ്ടി വരും കേട്ടാ.
ഉണ്ടാവും.
രണ്ട് ഭാഗം കയറാ, സോവാളും കയറിക്കോളും.
കുറച്ച് കീറിയിട്ട് അടിയിലൊരു വാൾട്ടിട്ടത് ഒരു എട്ടിഞ്ചിക്ക് ഒരു കോൺക്രീറ്റ് ഇട്ടാണ് നമ്മൾ പോവുക. അത് നല്ല എന്താ പറയുക ബലമായി. പിന്നെ ആ ഭാഗം ചിന്തിക്കണ്ട. ഏഹ് കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഇട്ട ചിലവർക്ക് ഐഡിയ കൊടുക്കാൻ പോകണമെന്ന് പറയാൻ പറ്റില്ല. അവിടെ ഇവിടെ ഇട്ട് വെച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം നാളാണ് തുടങ്ങാം ഇൻഷാ അല്ലാ. നിലം കോൺക്രീറ്റ് ചെയ്ത് ഫുള്ള് സെറ്റായി. സംഭവം നാളെ ഞാനിതാ രാവിലെ നിങ്ങൾക്ക് അളവ് വെച്ചെന്നാണ് പോവുള്ളൂ. അളവെക്കാനൊന്നും ചെയ്യത് ഫുള്ള് നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഗ്രൂ
എല്ലാ ഡ്രോയിങ്.